ആടുതോമ. എന്റെ ജീവൻ
Hello guys, welcome back another video, JOJIVIOGS. അപ്പോൾ സുഖമാണല്ലോ? ഞാൻ നിങ്ങളുടെ സ്വന്തം ജോജി. അപ്പം ഈ പ്രാവശ്യം നമ്മൾ വന്നേക്കുന്നത് പയ്യന്നൂർ ഒരു ഗാർഡനിലാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ചെടികളൊക്കെ ഉണ്ട് ഇവിടെ, കവുങ്ങും തൈ ഉണ്ട്. അപ്പം പിന്നെ അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ നമ്മൾ വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റുന്ന കൂട്ട് ചെടികളൊക്കെ ഉണ്ട്. വലിയ വലിയ ചെടികളൊക്കെ ഉണ്ട്, വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റുന്ന ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വൈകാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, ഇതാണ് മാവ് കേട്ടോ. മാവൊക്കെ ഉണ്ട്, അത്യാവശ്യം മാവുകളും. പിന്നെ ഇതാ നിങ്ങൾക്ക് ഏത് വെറൈറ്റി ചെടികളാണോ വേണ്ടത്, അഗ്ലോണിമ അങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇഷ്ടം പടി ചെടികളുണ്ട് കേട്ടോ. നമ്മൾ ഞാനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇത്രയും ചെടികളും ഒക്കെ ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ച സമയത്ത് വെറൈറ്റി ചെടികൾ ഈ പ്രാവശ്യം ഇറക്കിയെന്നാണൊക്കെയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് തൂക്കിയിടുന്ന ചെടികളും ഒക്കെ വേണമെങ്കിൽ ഇതാട്ടോ, ഇത് കണ്ടോ, നിങ്ങൾ ഇതാ തൂക്കിയിടുന്ന ചെടികളൊക്കെ ചട്ടീനകത്ത് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സ്ഥലം വരുന്നത് പയ്യന്നൂരാണ്. അപ്പം ഉണ്ടല്ലോ, ഇത് പയ്യന്നൂരാട്ടോ സ്ഥലം വരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വന്ന് മേടിക്കാവുന്നതാണ്. കുഞ്ഞു കുഞ്ഞു ചട്ടികളിൽ ഓരോ തൈകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതാ ഇങ്ങനെ നിങ്ങൾക്ക് നല്ല നല്ല ചെടികളൊക്കെ വേണമെങ്കിൽ പയ്യന്നൂർ അങ്ങോട്ടൊക്കെ വരാവുന്നതാണ്. ഓക്കെ, ഉണ്ടല്ലേ. ഇവിടെ ഇങ്ങനെ അവിടെയൊക്കെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഡേറ്റാസ് ഒക്കെ ഇതാ ഇങ്ങനത്തെ നമുക്ക് ഇലച്ചെടികൾ കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഇലച്ചെടികളൊക്കെ ഉണ്ട് കുറേ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പയ്യന്നൂർ വരിക. പയ്യന്നൂർ വന്നു കഴിയുമ്പം കുറച്ച് റോഡ് സൈഡിലൊക്കെ ആയിട്ട് ഒരു ഗാർഡൻ ഉണ്ടാകും കേട്ടോ. റോഡ് സൈഡിലാണ് ഈ ഗാർഡൻ ഉള്ളത്. അപ്പം പയ്യന്നൂർ വന്നാൽ മതി.
എത്ര മനോഹരമായ ചെടികളാ അല്ലേ ഗൈസ്. ഇപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വര തീർച്ചയായിട്ടും വരണം, നിങ്ങൾ മേടിക്കണം. അപ്പോൾ ഇവർക്ക് അന്നേരം ഒരു വരുമാനമൊക്കെ ആവുമല്ലോ. ഇവരെ ഈ ഗാർഡൻ കുറച്ചും കൂടെ ആൾക്കാർ മേടിക്കാനൊക്കെ തുടങ്ങും. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വന്ന് മേടിച്ചാൽ മാത്രമേ ഇവർക്ക് വരുമാനമാവുള്ളൂ. അപ്പോൾ എന്തായാലും മേടിക്കണം. നല്ല നല്ല ചെടികളൊക്കെ കേട്ടോ, പുൽച്ചെടികളൊക്കെ ഉണ്ട്. അപ്പം ഇതാ നമ്മുടെ എന്താ പറയുക, പത്ത് മണി ചെടികൾ, അങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മേടിക്കുക വന്നിട്ട്. അപ്പം നമുക്ക് ഒന്ന് ഇതൊന്ന് കണ്ട് ആസ്വദിക്കാം കേട്ടോ.
പൈസയുടെ.
അപ്പോൾ നിങ്ങൾക്ക് തെങ്ങും തൈ അങ്ങനത്തെ ഒക്കെ തൈകൾ വേണമെങ്കിൽ ഇവിടെ വരാം. മാവൊക്കെ ഉണ്ട്, നല്ല മാവുകളും പ്ലാവും തൈയൊക്കെ ഉണ്ട് കേട്ടോ. ഇത്ര കൈസ് റോട്ടിൽ കൂടെ ബസ്സെല്ലാം പോകുന്നുണ്ട്. റോഡ് സൈഡിലാണ് ഈ കാ ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വന്ന് മേടിക്കുക കേട്ടോ. നല്ല ഇതാ, നല്ല ഉഗ്രൻ. ഇതിൻ്റെ പേരറിയില്ല ഗൈസ്, തെങ്ങാണോ അറിയില്ല, തെങ്ങാന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ ചെടികൾ കവുങ്ങും തൈ, പിന്നെ പ്ലാവും തൈ, തെങ്ങും തൈ, മാവും തൈ, പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ തൈകളോ അല്ലെങ്കിൽ ചെടികളോ ആണോ വേണ്ടത് ഇവിടെ വരാവുന്നതാണ്.
നമുക്ക് ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല ഗൈസ്. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് വേണമെങ്കിൽ അത് ഉണ്ടാ ഉണ്ടാവും. ഫ്രൂട്ട്സ് വേണമെങ്കിൽ അതുണ്ടാവും. നിങ്ങൾക്ക് റംബൂട്ടാൻ തൈ അവരെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇറക്കിത്തരും. നിങ്ങൾക്ക് പയ്യന്നൂർ വന്നിട്ട് മേടിക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
ബാക്കിനെ കുറിച്ച് ഒരേക്കാം ഇങ്ങോട്ട് സൗകര്യമില്ല, വൃത്തിയാണെങ്കിൽ ഭക്ഷണം കഴിച്ചോ? എവിടെ കഴിച്ചാൽ പഴയ ആൾക്കാരെല്ലാം പോയോ? തീരെ പയ്യന്നല്ലേ കുറേ വർഷം അല്ലേ?
ഇതിങ്ങനെ നിൽക്കുവല്ലേ ഉള്ളൂ.
കുറേ വർഷമായല്ലോ അല്ലേ? അല്ലേ? കുറേ വർഷം. പുതിയ ആൾക്കാരാണെങ്കിൽ
ഇങ്ങനത്തെ ചെടികളൊക്കെ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇങ്ങനത്തെ ചെടികളൊക്കെ മേടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഇവിടെ വന്നാൽ മതി. ഇവിടെ ഇല്ലാത്ത ചെടികളില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ണ് തള്ളി പോകും, ഇല്ലാത്ത ചെടികളില്ല. ഒരു വലിയൊരു ഗാർഡൻ തന്നെയാണ്, അത്യാവശ്യം വലിയൊരു ഗാർഡൻ തന്നെയാണ് കേട്ടോ. ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ മാവും തൈയുണ്ട്, തെങ്ങും തൈയുണ്ട്, കവുങ്ങും തൈയുണ്ട്, പിന്നെ കുള്ളൻ കവുങ്ങുണ്ടെങ്കിൽ അതുണ്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞാൽ അടുത്ത നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പം നിങ്ങൾക്ക് ഇവിടെ ഇറക്കി തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് നേരെ അടുത്ത സെക്ഷനിലോട്ട്. ഇവിടെ കണ്ടില്ല ഗൈസ്, ഞാൻ തൈകളും ഒക്കെ വെച്ചിട്ട് കണ്ടില്ല. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മതി, നിങ്ങൾക്ക് ഇതൊക്കെ മേടിക്കാവുന്ന കേട്ടോ. ഇവിടെ ചട്ടികളൊക്കെ ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് വെറൈറ്റി ചട്ടികളൊക്കെ വേണമെങ്കിൽ അത് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ് അവരെ ഓഫീസ്. ഓഫീസ് വരുന്നത് ഇവിടെ തന്നെയാണ്.
ഇത് നേരെ തന്നെ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. റോഡ് റോഡിന് മുട്ടിയാണ് ഈ ഒരു ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നേരെ ചട്ടീൻ്റെ സെക്ഷനിലോട്ട് പോവാം. കേസ് ഇതാട്ടോ ചട്ടികൾ കേട്ടോ. ഇതാ വലിയ വലിയ ചട്ടികളൊക്കെയാണ്. ഇതാ ഇതാ ചട്ടികളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം വളങ്ങളും അല്ല സോറി ചട്ടികളാട്ടോ, വാർപ്പയാണ്. ഇതാ അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള ചട്ടികളാണിത്. അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള ഒരു ചട്ടി ചട്ടിയാണിത്. അപ്പം ഉണ്ടല്ലോ.
കൂടുതൽ ഫ്ലവറുള്ള ചെടികൾ എനിക്ക് ഈ അഗ്ലോണിമ ഇലച്ചെടികളാണ്.
പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വള്ളികളൊക്കെ വേണമെങ്കിൽ ഇവിടെ ഇതാ തൂക്കിയിടുന്ന ചട്ടിക്കുള്ള വള്ളികളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക്
പനാമ വേറെ
ഇത് കണ്ടോ, വളങ്ങളൊക്കെ ഉണ്ട്. ഇതാ
വലുതിന് പൈസ കൂടുതൽ, സീഡ്ലിങ്സിന് പൈസ കുറവാ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ചട്ടികളും ചെടികളൊക്കെ പൈസ പൈസ ഉള്ള ചട്ടികളും ചെടികളൊക്കെ നിങ്ങൾക്ക് നിസ്സാര വിലക്ക് കൊണ്ടുപോകാനാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും പയ്യന്നൂർ സ്ഥിതി ചെയ്യുന്ന ഈ റൂ ഗാർഡനിൽ വരേണ്ടതാണ്. അപ്പോൾ നമുക്ക് നേരെ ബാക്കിയുള്ള വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം നമുക്ക് ലോങ് വീഡിയോ കുറച്ച് ലെങ്ത് ആവും, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പെട്ടെന്ന് എടുത്തത്. അപ്പം കുറച്ചും കൂടെ കൂടുതലെടുത്താൽ ചിലപ്പം ഫോണിന് തന്നെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഇത് ക്യാമറയല്ല, ഫോണിലാണ് നമ്മളിപ്പം ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു അടിപൊളിയായ വീഡിയോ വരുന്നവരേക്കും signing up bye JOJIVOGS. Bye, see you.